രാജകുമാരി ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. രാജകുമാരി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വികസന സദസ്സ് ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരും ത്രിതല പഞ്ചായത്തുകളും കഴിഞ്ഞ 5 വർഷക്കാലം നടപ്പിലാക്കിയ വികസന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും പുതിയ പദ്ധതികളെപ്പറ്റി ചർച്ച നടത്തുന്നതിനുമാണ് പഞ്ചായത്തുകളിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു വരുന്നത്. രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വികസന സദസ്സ് ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം ചെയ്തു.
വികസന സെമിനാറുകൾ നടത്തുകയും പഞ്ചായത്തിന്റെ കർമ്മപരിപാടി എന്തെല്ലാമെന്ന് ചർച്ച ചെയ്ത് ബഹുജനങ്ങളുടെ അഭിപ്രായമാരാഞ്ഞുകൊണ്ട് ഫലപ്രദമായി നടപ്പിലാക്കുക എന്ന ലക്ഷ്യം എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ കഴിയും. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഇന്ത്യൻ parliament
vice president Ajesh മുകളിൽ സ്വാഗതവും സെക്രട്ടറി ടി കെ കാഞ്ചന നന്ദിയും രേഖപ്പെടുത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ് വികസന സദസ്സ് പ്രോഗ്രസ് റിപ്പോർട്ട് ഏറ്റുവാങ്ങി. M B Sreekumar, M N Harikuttan, Paul Paruthippally, K K Thankachan, P Ravi, A P Varghese, ജനപ്രതിനിധികളായ K J Siju, P Rajaram, Asha Santhosh, merchant association president V V Kuriakose, P J Johnson, Peethambaran തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു. news bureau, രാജകുമാരി.